ഹായ്, ഇന്നേ നമ്മളൊരു കുരുമുളകുണ്ട്. അപ്പോൾ കുരുമുളകിൻ്റെ തൈ കൊടുന്ന് വെച്ചിട്ട് ഇപ്പോൾ 2 മാസമായിട്ടാണ് വെക്കാൻ ഒഴിവിട്ടിയ. അപ്പോൾ പിവിസി പൈപ്പിൽ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്താണ് പിവിസി പൈപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഇപ്പോൾ പിവിസി പൈപ്പ് ഇപ്പോഴാണ് കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ കുരുമുളകൊന്ന് നടണം. അപ്പോൾ ഞാൻ പിവിസി പൈപ്പിലാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദാ ഒരു 4 തൈ ഞാൻ മണ്ണുത്തി പോയപ്പോൾ വാങ്ങിയതേനു കേട്ടോ. അവിടുന്ന് കണ്ടപ്പോൾ നല്ല തൈയാണെന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ നല്ലൊരു ഇനം കുരുമുളകാണെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. 4 തൈ വാങ്ങിയപ്പോൾ 4 തൈ നമുക്ക് നടണം. അപ്പോൾ നമുക്ക് നടാൻ നോക്കിയാലോ.
മതി.
അടിക്ക്.
ശരിക്ക്. ഇത് പൊട്ടം കിട്ടാൻ വേണ്ടി.
എവിടെ ആവുണ്ടാ? ഒന്നിങ്ങനെ സ്ക്രാച്ചാക്കി കൊടുക്കട്ടോ. ഇതേപോലത്തെ ആ വാള് കാണിച്ചു കൊടുത്തന്നെ അല്ല, ഇതേപോലത്തെ ഇത് നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ തൊലി വെട്ടണ വാളാട്ടാ.
എന്തൊക്കെ തൊട്ടോക്കി.
ഓരം വരുന്നുണ്ടാ? ആ, നല്ല ഓരം ഉണ്ട് കേട്ടോ.
ഞങ്ങളെ വേര് പിടിക്കാൻ വേണ്ടി.
വേര് പിടിക്കാനും വേണ്ടിയിട്ട്.
കാണുന്നുണ്ടാവും ചിലപ്പോൾ, അറിയില്ല കേട്ടോ.
ആ, അതന്നെ കാണാൻ പണിയുണ്ടാവും ചിലപ്പോൾ. ആ, കാണുന്നുണ്ട് കേട്ടോ. ഈ സൈസിൽ നമ്മൾ കുഴി കുഴിച്ചെടുത്തുക്കണേ. നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ പോവാട്ടോ. എന്നിട്ട് നമ്മൾ കോൺക്രീറ്റ് സെറ്റ് ചെയ്യിക്കണേ. നമ്മളിതേപോലെ കോരിങ്ങാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. എന്നിട്ടങ്ങനെ 4 സൈഡും ഇട്ട് കൊടുക്കാം.
നമ്മൾ ലെവലാക്കി മണ്ണിട്ട് കൈ കൊണ്ട് വേണ്ടത്.
അപ്പോൾ നമ്മളെ 2 കാലും കുത്തൽ കഴിഞ്ഞിരിക്കണേ. ഇനി വൈകിട്ട് നമുക്ക് കുരുമുളക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചൊരു വെയിലിൻ്റെ സമയമാണ്. അപ്പോൾ നമുക്ക് വൈകിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ 2 കാലും റെഡി ആക്കണം കേട്ടോ.
അപ്പൊ നമ്മളിനി കുരുമുളക് നടാൻ പോവാണ്. അപ്പൊ മണ്ണൊക്കെ ഒന്ന് ലെവലാക്കി കൊടുക്കാം. ചാണകം, നമുക്ക് ആദ്യം കുരുമുളകിന്റെ തൈ വെച്ച് കൊടുക്കട്ടോ. രണ്ടും അപ്പുറം ഇപ്പുറവും സൈഡാക്കി വെച്ച് കൊടുക്കാം. കുറച്ച് വള്ളി ഉണ്ടല്ലോ, അപ്പൊ ആ വള്ളി നമുക്കൊന്ന് കയറി വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കട്ടോ. പാകത്തിന് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. നാല് പുറം ഇതേപോലെ ആക്കി ഇട്ട് കൊടുക്കട്ടോ. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് മിക്സ്ഡ്, അതും പാകത്തിന് ഇട്ട് കൊടുക്കാം. അതിന്റെ മേലെ കുറച്ച് മണ്ണും ഇതുപോലെ ഇട്ട് കൊടുക്കട്ടോ. കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. നമ്മളിപ്പോ വെച്ചതല്ലേ, നല്ലതാണൊന്ന് വളക്കൊന്ന് നനയാനും എല്ലാത്തിനും. വളർന്ന് അവിടെ എത്തിയതിന് ശേഷം കാണിച്ചു തരണ്ടിട്ടാ. കുരുമുളക് എന്താ പറയാ, നമുക്ക് എപ്പോഴും ഒരു അത്യാവശ്യം. ഇപ്പം നമ്മളൊന്ന് ജസ്റ്റ് പൈപ്പിനുള്ള പൈസ ഒന്ന് ചിലവാക്കിയാലും കുഴപ്പമില്ല. എന്താ വെച്ചാൽ കുരുമുളക് നമുക്കൊരാവശ്യം തന്നെയാണ്. ഇപ്പോഴൊക്കെ നല്ല വില ആയി വരുന്ന ടൈമുമാണ്. പുറത്തുനിന്ന് വാങ്ങിയാലും നമുക്ക് മുതലാവില്ല. പിന്നെ നമ്മളെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാം. അതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ ഇങ്ങനെ.
അങ്ങനെ നമ്മൾ 2 PVC പൈപ്പിലും കുരുമുളക് നടൽ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.